ഞാൻ Haimavathi, Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇതാ ഈ തൈ ഞാൻ എൻ്റെ തക്കാളിൻ്റെ അകത്ത് നിന്ന് പ്രൂണിങ് ചെയ്തതാണ്. ഏ ഇത് കണ്ട, ഇത് ചെയ്തത് ഈ പ്രൂണിങ് ചെയ്ത തൈ, തക്കാളി തൈ, ഇത് നമുക്ക് എങ്ങനെ വേര് പിടിപ്പിക്കാമെന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ കാണിച്ചു തരാം. രണ്ട് തരത്തിൽ ഞാൻ പിടിപ്പിക്കാൻ നോക്കി, ഇന്ന് വേറൊരു മാറ്റത്തിലും കൂടിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. കണ്ടാ, രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് തൈ ഉണ്ട് ഇടാം. ഇത് ഞാൻ എങ്ങനെയാണ് ഉണ നമുക്ക് വേര് പിടിപ്പിക്കാൻ പറ്റുമോ നോക്കാമല്ലോ. ഇത് ഞാൻ മുറിച്ച് വെച്ചതാണ്, അതിലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് നിങ്ങളെ. ഏ ഇതൊരു പുതിയ തരാണ്, ഓരോന്നോരോന്ന് പരീക്ഷിച്ച് നോക്കലാണ്. ഇതാ ഇതിപ്പോൾ ഇത് കറ്റാർ വാഴയാണ്. ഇത് ഈ കറ്റാർ വാഴ ഇതിങ്ങനെ മുറിച്ചിട്ട് കണ്ടോ, ഇതാ ഇതിങ്ങനെ മുറിക്കുക. മുറിച്ചിട്ടാകുമ്പോൾ ഇതെന്താ വേണ്ടത് വെച്ചാൽ ഇതിൻ്റെ അടി മുറിച്ചിട്ടാകുമ്പോൾ അതിൻ്റെ ആ ഇത് പോകുമല്ലോ, ലേശം ഇതിൻ്റെ അടിയിൽ നിന്ന് ഇത് വരച്ച് കൊടുക്കുക. ഈ കറ്റാർ വാഴേൻ്റെ ജെല്ല് ലേശം അതിന് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് എന്നാ വേണ്ടത് വെച്ചാൽ ഇത് തേച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നല്ലോണം നമ്മളത് പുരട്ടിയെടുക്കുക. അതായത് ഈ ജെല്ല് ഇങ്ങ് എടുക്കുക. ജെല്ല് ഈ ജെല്ലിങ്ങ് എടുത്തിട്ട് ഇതിങ്ങനെ തേച്ച് ഇതിനകത്ത് ഇങ്ങനെ എടുക്കുക. ഇതിങ്ങനെ ഇതിൻ്റെ ആ അടിയിലത്തെ ഒന്നിന് ഒന്നിങ്ങനെ എടുത്തു. ഇതിപ്പം തുണിക്കഷ്ണമാണ്. ഏ ഇത് തുണിക്കഷ്ണമാണ്. ഈ കഷ്ണം തുണിയിനകത്ത് നിന്ന് ഒരു കഷ്ണം മുറിക്കുക. ഇതിപ്പോൾ കണ്ടോ, ഇത് ഇതെടുക്കുക. ഇത് ഇത് ഇതിൻ്റെ അകത്ത് ഒരു കഷ്ണം കഷ്ണം തുണി എടുക്കുക. എന്നിട്ട് ഇത് അല്ല കോട്ടൺ തുണിയാണേ, കോട്ടൺ തുണിയാണ്. ഈ കോട്ടൺ തുണീൻ്റെ അകത്തുനിന്ന് ഒരു കഷ്ണം കോട്ടൺ തുണി എടുത്തിട്ട് എന്നാ വേണ്ടത് വെച്ചാൽ ഇത് ചകിരിച്ചോറ്, വെറും ചകിരിച്ചോറ് വെള്ളം കുറഞ്ഞ് കുഴച്ച് വെച്ചത് കണ്ടോ. ഇതാ ഇതാണ് ചകിരിച്ചോറ് വെള്ളം കുറഞ്ഞ് കുഴച്ച് വെച്ചത്. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ വിരിച്ചു. വിരിച്ചിട്ട് ഈ ഒരു തൈ എടുക്കുക. അല്ല, ഇത് ഈ ചകിരിച്ചോറ് ലേശം ഇതിനകത്തിങ്ങനെ വെക്കുക കുറച്ച്, കണ്ടാ, ഇതാ ഇങ്ങനെ കുറച്ചതിങ്ങനെ അവിടെ വെച്ചിട്ട് ഇതെന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിങ്ങനെ വെച്ചിട്ട് കെട്ടിയിട്ട് ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് വെച്ചിട്ടാകുമ്പോൾ നമ്മളത് ആ ആ ബേ ഇത് ഇത് എടുത്ത് അവിടെ വെക്കുക. ഞാൻ കാണിച്ചു തരാം. കെട്ടിയിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഈ ഒരു തൈ എടുക്കും. ഈ ഒരു തൈ എടുത്തിട്ട് ഇത് കണ്ടോ, ഇതങ്ങ് കളയാം, ഇതൊന്നും പോയിക്കോട്ടെ. ഇതെടുത്തിട്ട് ഈ ഈ ജെല്ലിൻ്റെ അകത്ത്, ഈ ജെല്ലില്ലേ, ഈ ജെല്ലിൻ്റെ അകത്ത് ലേശം ഒന്നിങ്ങനെ തേച്ചു, ഇങ്ങനെ തേച്ച് കൊടുത്തു, ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുത്തു, കണ്ടില്ലേ, ഇങ്ങനെ തേച്ചു. തേച്ചിട്ട് ഈ ചകിരിച്ചോറില്ലേ, ഈ ചകിരിച്ചോറിൽ ഇതിങ്ങനെ എടുത്തിട്ട് കണ്ടാ, ഇതിങ്ങനെ വെച്ചു. വെച്ചിട്ടാകുമ്പോൾ ഇതിങ്ങനെ വെക്കുക. ഇത് ഇതിൽ വെച്ചിട്ട് മുക്കിയിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ചുറ്റി കെട്ടുക.
ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ചുറ്റി കെട്ടിയിട്ട് ഇതാ ഇതിൻ്റെ അടി ഇങ്ങനെ ഇതേപോലെ ആക്കുക. ഇതേപോലെ ആക്കിയിട്ട് ഇതിനൊരു കെട്ട് കൊടുക്കുക. ഇതിന് നമ്മളിതിട്ട് ഒരു കെട്ട് കൊടുക്കുക. ഇതിങ്ങനെ കെട്ടിയിട്ട് ഇണ്ടാ ഇതിങ്ങനെ കെട്ടിയിട്ട് എന്നാ വേണ്ടത് വെച്ചാൽ ഇതിങ്ങനെ കെട്ടുക. ഇത് ആയിപ്പോയി, അത് അങ്ങനെയല്ല വെക്കണ്ടത്. ഇങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ കെട്ടുക, ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇനി ഒരു കെട്ട് കൊടുക്കുക. ഇട്ടാകുമ്പോൾ ഇതെന്നാ വേണ്ടത് വെച്ചാൽ ഇതിങ്ങനെ വെച്ചിട്ടാകുമ്പോൾ നമ്മളിതിങ്ങനെ പൊതിഞ്ഞിട്ടൊരു കെട്ട് കൊടുക്കുക. ഇങ്ങനെ തുണി, ഈ തുണി കൊണ്ട് ഇവിടെ ഒരു കെട്ട് കൊടുക്കുക. ഇതിങ്ങനെ കെട്ടിക്കഴിഞ്ഞിട്ടാകുമ്പോൾ വേണ്ട ഇതിങ്ങനെ ഒരു കെട്ട് കൊടുക്കുക. നമ്മൾ ഇതിപ്പം വേണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഒരു കെട്ട് കൊടുക്കുക. ഈ കെട്ട് കൊടുത്തിട്ടാകുമ്പോൾ എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ എന്താ ഇത് അഴിഞ്ഞു പോകാൻ പാടില്ല. ഇത് അയ്യ അഴിഞ്ഞാൽ ആ ചകിരിച്ചോറിൻ്റെ അതങ്ങ് പോവും, ഈ ആ ജെല്ലും അങ്ങ് പോവും. ഇതിങ്ങനെ എടുത്ത് വെക്കുക. ഇതാ ഇതിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളം കുറച്ച് വെള്ളമേ വേണ്ടൂ, കുറച്ച് വെള്ളം. ഇനി ഇതെടുത്തിട്ട് ഇതിങ്ങനെ കുത്തിയിട്ട് ഇതിങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ കുറച്ച് മുക്കി മുക്ക വെള്ളം വെച്ചിട്ട് അട അതേപോലെ അവിടെ വെച്ച് കൊടുക്കുക. വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ കഴിച്ച് നോക്കിയാൽ അത് നല്ല വേര് പിടിക്കും, വേര് പിടിക്കും, നല്ലോണം വേരുണ്ടാവും. വേര് വന്നിട്ടുണ്ടാവും. വേര് വന്നിട്ടാകുമ്പോൾ നമ്മൾ ആ തുണി കഴിച്ചങ്ങ് ചാടി പിന്നെ നട്ടു കൊടുത്തോളും. അത് കഴിച്ച് ഇഷ്ടംപോലെ തൈ നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ ഒരു തൈ ഉണ്ടായാൽ മതി. നാല് ഉറുപ്പ്യ കൊടുത്തിട്ടാണ് ഒരു തൈ വാങ്ങുന്നത്. തക്കാളി തൈ അല്ല, ഇനി തക്കാളി മാത്രമല്ല വഴുതിനിയാക്കുക. അങ്ങനെ വഴുതിനിയാക്കാം. എല്ലാം നമുക്കിങ്ങനെ ചെയ്താൽ നമുക്ക് തൈ ഇഷ്ടംപോലെ, നമ്മൾ ഒരു തൈ ഉണ്ടായാൽ നമുക്കിഷ്ടം പോലെ അതിൽ തന്നെ തൈ ഇഷ്ടം പോലെ വരുത്താം. എന്നാൽ നല്ല തൈയായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് ഇനി നല്ല വിളവുണ്ടാവും ഇഷ്ടം പോലെ. കണ്ടോ കണ്ടോ, ഇത് ഇത്ര നീളം വേണ്ട, കുറച്ച് നീളം കുറച്ചേക്കാം. ഇത് കുറച്ച് നീളം കുറച്ച് ചെരിച്ച് മുറിക്കണേ, ചെരിച്ച് മുറിക്കണം. എന്താ ഇതേപോലെ ഇതേപോലെ ഇങ്ങനെ ആക്കുക. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ചെരിച്ച് മുറിച്ചിട്ട് ഇതിലിങ്ങനെ വെക്കുക. ഇത്രയേ വേണ്ടൂ, കുറച്ചേ വേണ്ടൂ. ഇത് വെള്ളത്തിൽ വെക്കുമ്പോൾ ചീഞ്ഞ് അഴുകിപ്പോവില്ല, അതിന് വേണ്ടിയിട്ടാണ് ഈ പണി എടുക്കുന്നത്. ഇങ്ങനെ വെച്ചിട്ട് ഇത് കണ്ടില്ലേ, ഇതേപോലെ ആക്കിയിട്ട് നമ്മളിത് കെട്ടി വെക്കുക. ഇത് കഴിഞ്ഞ് പോറും. ഇത് കഴിഞ്ഞാൽ പിന്നെ വിഷമമാണ്. കഴിഞ്ഞാൽ വെള്ളത്തിൽ വീണ് പോകും. വെള്ളത്തിൽ വീണ് പോയാൽ പിന്നെ നമുക്കൊരു കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ തുണി കീറുക, ഇങ്ങനെ കെട്ടുക. കണ്ടില്ലേ? ഇത് ഇത് പരീക്ഷിച്ച് നോക്കിയാൽ പൊടിക്കും. ഞാൻ ഇതിനിടക്ക് ആക്കി വെച്ച ആ വേര് പൊടി വേര് പിടിച്ചിട്ടുണ്ട്. ആ പുളിങ്ങി ചെയ്തേരം എടുത്ത് വെച്ച് അത് വേര് പിടിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞോട്ട് വെച്ചിട്ട് അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ ഇത് കണ്ട, ഇതിങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ കെട്ടിയിട്ട് ആ വെള്ളത്തിലിടുക. ആ വെള്ളം ഇത് വെള്ളം മുങ്ങാൻ കൂടുതൽ മേലോട്ടിടണ്ട, ആ തുണിക്ക് കണക്കായിട്ട് ഇട്ടാൽ മതി. വെള്ളം കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അഴുകിപ്പോണ്ട. ആ വെള്ളം പൊടിക്കാൻ മാത്രമേ വേണ്ടൂ, ഉണങ്ങിപ്പോന്നായിട്ട്. ഇതാ ഇത് കണ്ട, ഇത് ഇതേപോലെ ഇതിലെടുത്ത് വെക്കുക, ഇതിങ്ങനെ വെക്കുക, ഇതിങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ടാകുമ്പോൾ അതിങ്ങനെ ചെയ്യുക. ഇതിപ്പോൾ കണ്ടില്ലേ, നിങ്ങളിപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ചെരിച്ച് മുറിക്കുക. അത് മുറിഞ്ഞു പോകണം. അതിനെ കൊണ്ടാകുമ്പോൾ ചെതുങ്ങിപ്പോവും, കത്തിരി കൊണ്ട് ശരിയാവില്ല. കണ്ടോ, ഇങ്ങനെ ചെരിച്ച് മുറിക്കണം. ചെരിച്ച് മുറിച്ചിട്ട് ഇതേപോലെ കഷ്ണം തുണി എടുക്കുക, ഇതേപോലെ അതിൽ എടുത്ത് വെക്കുക. ഇങ്ങനെ കഷ്ണം തുണി എടുത്തിട്ട് അതിൽ വെച്ച് കഴിഞ്ഞാലെന്നു വെച്ചാൽ വേരിനൊന്നും പറ്റില്ല, വേഗം വേരൂന്നും. ഈ ഈ ചകിരിച്ചോറിൻ്റെ അകത്ത് വേഗം വേരൂന്നും. തണുപ്പില്ലതുകൊണ്ട് വെള്ളം അവിടെ നിൽക്കുകയും ചെയ്യും. ഈ തണുപ്പില്ലതുകൊണ്ട് ഈ ജെല്ല് ഈ തേക്കുന്നതുകൊണ്ട് അതിന് ആ ജെല്ലില്ലോണ്ടൊന്നും അതിൽ അണുക്കളും കയറില്ല. കേട്ടാ, ഇങ്ങനെ ഈ ജെല്ല് തേച്ച് കൊടുക്കുക. കേട്ടാ, ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഇതിൽ വെക്കുക. നമ്മളിപ്പോൾ ഇതേപോലെ ഇതിൽ വെച്ചിട്ട് എന്താ ഇതിങ്ങോട്ട് മടക്കുക. ആണല്ലേ, ഇതേപോലെ മടക്കിയിട്ട് നമ്മൾ കണ്ടില്ലേ, ഇതേപോലെ മടക്കി കെട്ടുക. ഇതേപോലെ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ എന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ ഇത് ഇതിവിടെ കെട്ടിയിട്ടാകുമ്പോൾ ആ വെള്ളത്തിലിട്ടാണ് വെക്കുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ. ഞാനിതിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഇത് ഇത് ഈ ഒരു വിദ്യ നല്ല വിദ്യയാണ്. ഇത് ഒരു തരത്തിലും നമുക്ക് ഈ ഒരു പ്രയോഗം നല്ലൊരു പ്രയോഗമാണ്. നല്ല തൈ ഇഷ്ടംപോലെ നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് നമുക്ക് തൈക്ക് വേര് പിടിക്കും. ആ സമയത്ത് നമുക്ക് ഞാൻ ഇതാക്കി കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ നമ്മൾ ഞാൻ ഇന്നത്തെ പരിപാടി കാണുന്നത്. എന്ന് വെച്ചാൽ ഇതിപ്പോൾ എല്ലാം ഇതാ ഇതിപ്പോൾ എല്ലെണ്ണം ആക്കി ഒമ്പതെണ്ണം ഞാൻ അതിലാക്കി വെച്ചിട്ടുണ്ട്. ഇതാ എല്ലാം കിട്ടുമെന്ന് പറയാൻ കഴിയില്ല, ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കണ്ടോ, ഇതേപോലെ ഞാൻ കെട്ടി വെച്ചിട്ടേ ഉള്ളൂ. ഇത് ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് കണ്ടോ, ഇതുപോലെ ആക്കിയിട്ട് പിന്നെ ഇത് കണ്ടോ, അത് ഞാൻ ഇത് ഇന്നിപ്പോൾ ഇന്ന് ഇന്നത്തെ പ്രൂണിങ് ചെയ്തിട്ട് എടുത്ത തയ്യാ അത് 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 ഞാനിപ്പോൾ ഇതേപോലെ ആക്കി വെക്കും. എന്നാൽ വേര് വേഗം പിടിക്കും. ഇത് കണ്ടോ, ഇതിന് വേര് പിടിച്ചിട്ട് ഇത് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇത് വേര് പിടിച്ചിട്ടുണ്ടോ, ഇതാ വരുന്നത്ര വേര് പിടിച്ചിട്ട് വരുന്നത്ര പത്ത് ദിവസം കഴിഞ്ഞ് കണ്ടോ വേര് പിടിച്ചിട്ടുണ്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് അത് ആദ്യത്തേതായത്. ഇത് ഇനി ഇടയ്ക്കത്തെ പ്രൂണിങ് കഴിഞ്ഞിട്ട് ഒരു തല ഞാൻ ഇതേപോലെ ആക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് വേര് പിടിച്ചിട്ടുണ്ട്. അതേപോലെ ഇതിപ്പം ഇതും അങ്ങനെ തന്നെ. ഇതിപ്പോൾ ഇത് ഇതേപോലെ വെച്ചിട്ട് ഇതിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം വേര് പിടിച്ചിട്ടുണ്ടോ നോക്കാം. അപ്പോൾ ഇത് ഇതാണ് ഇങ്ങനെയാണ്. എത്ര ഒരു തൈ ഉണ്ടായാൽ നമുക്കിപ്പോൾ ഒരു തൈ ഉണ്ടെങ്കിൽ അതിൽ എത്ര ഒരിക്കലും നമ്മൾ ആദ്യമേ പൊട്ടിച്ച് പൊട്ടിച്ച് വരുമ്പം തേത്ത് തേത്ത് വരുമ്പോൾ അതിൻ്റെ തിരി അതിൻ്റെ ആ തേ ഇത് കുറച്ച് തേത്ത് വന്നിട്ടാകുമ്പോൾ അത് മുറിച്ചിട്ട് നമുക്ക് ഇതേപോലെ കെട്ടി വെച്ചാൽ ഇഷ്ടം പോലെ തൈ ഉണ്ടാവും. നല്ല തയ്യുമായിരിക്കും. അതിൻ്റെ തലമെന്ന് പറഞ്ഞ് വേഗം കായും ഉണ്ടാവും, വേഗം പൂക്കുകയും ചെയ്യും കായ്ക്കുകയും ചെയ്യും എല്ലാം ചെയ്യും. അത് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ഞാൻ ഇതൊരു പരീക്ഷണത്തിന് എടുത്തു വെച്ചതാണ്. പരീക്ഷണം വിജയിക്കുന്ന എനിക്കൊന്ന് ഇതിപ്പം പരീക്ഷണം വിജയിച്ചു കണ്ടാ, ഇത് വിജയിച്ചു. ഇത് കണ്ട, ഇത് വേര് വന്നിട്ടുണ്ടല്ലേ ഇതാ. അതേപോലെ ഇത് വിജയിച്ചിട്ടുണ്ട്. അതേപോലെ ഇത് വിജയിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതും അതേപോലെ തന്നെ ഇതും വിജയിക്കും തന്നെ വിചാരിക്കുന്നു കണ്ടാ ഇതേപോലെ. അതുകൊണ്ട് നിങ്ങളോട് ഇന്ന് ഇതിപ്പം എന്തെല്ലാം ഇതിപ്പം എന്നാ വെച്ചാൽ ഞാനിപ്പം എന്നാ വെച്ചാൽ തക്കാളി പ്രൂണിങ് ചെയ്ത് അതിൻ്റെ തല ബാക്കിയുള്ള തല ഞാൻ എന്താ വേണ്ടത് വെച്ചാൽ ഈ ഈ ഒരു തുണി വിരിച്ച് ഈ ചകിരിച്ചോറ് മാത്രം കുഴച്ചിട്ട് ഒരു കറ്റാർ വാഴേൻ്റെ ഒരു ജെല്ലിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് അതിൻ്റെ അകത്തുള്ള ജെല്ല് പെരക്കിയിട്ട് ജെല്ലിൽ ഇട്ട് മുക്കുക. മുക്കിയിട്ട് ഒരു തുണി കഷ്ണം വിരിച്ച് അതിൻ്റെ അകത്ത് കുറച്ച് ചകിരി ഇത് ചകിരിച്ചോറ് ഒരിക്കൽ നുള്ളുന്ന ചകിരിച്ചോറ് വെച്ചിട്ട് അതിൻ്റെ അത് മൂടി കെട്ടിയിട്ട് ആ കെട്ടിയിട്ട് ഇതേപോലെ വെള്ളത്തിലിട്ട് വെക്കും. ഇതിന് ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ ഞാൻ അഴുകിപ്പോവില്ല. ഇതിപ്പോൾ ഈ അല്ല വെള്ളത്തിലിട്ട് വരുമ്പോൾ ചില സമയം കുറച്ച് അഴുകിയിട്ടെല്ലാം പോവും. ഇതാകുമ്പോൾ അതേപോലെ അഴുകാണ്ട് കിട്ടി ചകിരിച്ചോറ് വേഗം വേര് പിടിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പണിയെടുത്ത് വെച്ചത്. അതുകൊണ്ട് ഇത് നമുക്ക് വിജയിക്കുമോ നോക്കാം, നമുക്ക് ഇത് നോക്കി നോക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇത് ഇങ്ങനെ എടുത്തു, ഇതിപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിനിടയ്ക്ക് ഞാൻ പിന്നെ വെറും ചകിരിച്ചോറിൻ്റെ അകത്ത് നട്ട് വെച്ചിട്ടുണ്ട് രണ്ട് മൂന്നെണ്ണം. അതും ഞാൻ ആയിട്ടാകുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം. അതായില്ല, അത് ശരിക്കും നീർന്ന് വന്നില്ല. നീർന്ന് വന്നാൽ മാത്രമേ വേര് പിടിച്ചാലേ നീർന്ന് വരുള്ളൂ. പിന്നെ ഇനി എന്നാ എനിക്ക് നിങ്ങളോട് എന്നാ പറയാമെന്ന് വെച്ചാൽ ഞാൻ പിന്നെ എനിക്ക് ഒരു സന്തോഷ പിന്നെ സന്തോഷ വാർത്ത എന്ന് വെച്ചാൽ ഇന്നലെ അല്ല ഇതിപ്പം ഇത് ഇത് എനിക്ക് ആയി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കതിൻ്റെ എല്ലാ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് ഞാൻ ഇട്ട് തരും. ഇത് നട്ട് ഇത് അതിൻ്റെ അതിൻ്റെ ഉള്ള അനുഭവങ്ങളും എല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് ഇട്ട് തരാം. നമുക്കിപ്പം കാണിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് എല്ലാവർക്കും ഞാനിപ്പം ഈ ഇത് ഇന്നിപ്പോൾ തൽക്കാലം ഇതിവിടെ നിർത്താൻ നോ നിർത്തുകയെന്ന്. എനിക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരും ലൈക്ക് ചെയ്യുന്നവർക്കും എല്ലാം അതിൻ്റെ ഇടയ്ക്ക് അവർ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇത് എല്ലാവരും കാണണം, എല്ലാം തീരുന്നവരെ കണ്ടിട്ട് അതിന് കൃത്യമായിട്ട് കണ്ട് നോക്കണം. നിങ്ങളും എന്നിട്ട് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നമുക്ക് വിജയിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ പച്ചക്കറി ഒരു തൈക്ക് നാല് രൂപയാണ് കൊടുക്കേണ്ടത് നമ്മുടെ വീട്ടിലെത്തി. അത് പൊടിച്ച് തേ അത് ചേച്ചി കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളത് ഉണങ്ങിപ്പോയി, അത് പോയി ചീഞ്ഞ് പോയെങ്കിൽ പോയി, പിന്നെ നമ്മൾ ആ പൈസ നഷ്ടമാണ്. ഇതിപ്പോൾ ഇതിപ്പോൾ നമുക്ക് നഷ്ടമൊന്നും വരാനില്ല. നമ്മളെ വീട്ടിൽ നട്ടേൻ്റെ അതിൻ്റെ മേലെ നിന്ന് എടുത്തിട്ട് എടുക്കുന്ന നമ്മൾ ചെറിയൊരു ഒരു അധ്വാനം മാത്രമേ ഇത് വരുന്നുള്ളൂ. ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കൊരു നഷ്ടമില്ല. ഇതിപ്പം പറയാം, ഇതിപ്പം ഞാനത് കിട്ടൂല വെച്ചാൽ ഇതിപ്പം കിട്ടിയില്ലേ, ഇതിപ്പം കിട്ടിയില്ലേ, ഇനി ഇതിപ്പം എന്തായാലും വിഷമമില്ല, തിരി വന്നു. അതേപോലെ ഇതും നമുക്ക് നോക്കാം. അതിന് ഇത് കണ്ടിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ ഇത് ഇത് മുളച്ചിട്ട് കണ്ടതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു പണിയെടുത്താലോ വെച്ചിട്ട് ഞാൻ നോക്കി നോക്കിയത്. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുകയും ചെയ്യും, ഈ വെള്ളത്തിൽ തന്നെ ഇടുകയും ചെയ്യാം. ആ വെള്ളത്തിൻ്റെ തണുപ്പ് കൊണ്ട് നിൽക്കുകയും ചെയ്യാം. തുണി തുണി ഉള്ളത് കൊണ്ട് നല്ല ഭംഗിയായി നിൽക്കും. അത് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇന്ന് ഇങ്ങനത്തെ ഇതെടുത്ത് വെച്ചിന്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് അറിയാനുള്ളതെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം. ഞാൻ ഇന്ന് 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 രാത്രി ഒമ്പത് മുപ്പതിന് ഞാൻ ലൈവിൽ വരുന്നുണ്ട്. എല്ലാവരും വരണം. എല്ലാവർക്കും പിന്നെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. എല്ലാവരും എന്നെ ഈ ഇത്തിരി വീഡിയോ വരെ എത്തിച്ച എല്ലാവർക്കും പിന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. ഇനി നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.